ലീഡർ കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ ഐ ഗ്രൂപ്പിനായിരുന്നു എക്കാലവും മേൽക്കൈ. എന്നാൽ കഴിഞ്ഞ തവണത്തെ പുനഃസംഘടനയിൽ പി.സി. ചാക്കോയുടെ നോമിനിയായി എ ഗ്രൂപ്പിലെ ഒ അബ്ദുറഹ്മാൻകുട്ടി പ്രസിഡന്റായത് വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും പരസ്യമായ ഗ്രൂപ്പ് യോഗങ്ങൾക്കും ഇടയാക്കി. ഒടുവിൽ മുൻ ഡിസിസി അധ്യക്ഷൻ വി ബൽറാമിന് കെപിസിസി ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകിയാണ് പ്രശ്നം താൽക്കാലികമായി അവസാനിച്ചത്. ഐ ഗ്രൂപ്പിന് അനഭിമതനായതാണ് ചാക്കോയെ മണ്ഡലം മാറാൻ പ്രേരിപ്പിച്ചത്. ചാലക്കുടിയും തൃശൂരും കനത്ത പരാജയം നേരിടേണ്ടി വന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഡിസിസി പ്രസിഡന്റിനും പി.സി. ചാക്കോയ്ക്കുമാണെന്ന് I group വാദിക്കുന്നു. എന്നാൽ തൃശൂർ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടും മന്ത്രി സി.എൻ. ബാലകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമല്ലായിരുന്നുവെന്ന് എ ഗ്രൂപ്പും ആരോപിക്കുന്നു. കെ.ബി. ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പുനഃപ്രവേശനമടക്കമുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ സി.എൻ. ബാലകൃഷ്ണനെ രാജിവെപ്പിക്കണമെന്ന ആവശ്യമുയർത്തുന്നത് ബോധപൂർവമാണെന്നും കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുന്നു. പൊതുവെ വിവാദങ്ങളിൽ നിന്ന് അകലം പാലിക്കാറുള്ള സി.എൻ. ബാലകൃഷ്ണൻ ചാക്കോയ്ക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത് ഇതുകൊണ്ടാണെന്നും വിലയിരുത്തപ്പെടുന്നു. ചുരുക്കത്തിൽ വരും ദിവസങ്ങളിൽ തൃശൂരിലെ ഗ്രൂപ്പ് പോര് ഇനിയും മൂർച്ഛിക്കുമെന്നുറപ്പ്. MediaOne, Thrissur.